ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഓം ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥന്തുൽക്കടം നാനാഖ്യേന കകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകൈ സജ്ജന ഷട്പദൈരഹരഹ പേവീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. മഹാഭാരതം. ദ്രോണപർവം. ചൊല്ലുന്നത് വത്സലാടി നമ്പ്യാർ, എറണാകുളം. എല്ലാവർക്കും എന്റെ നമസ്കാരം. ദുഷ്ടനായി മേവുന്ന ദുഷ്ടദ്യുമൻ തന്നോ തൊട്ടുകോപിച്ചു പറഞ്ഞിതു സാത്വികി, ദുഷ്ട എത്രയും കഷ്ടമത്രേ തവ തുഷ്ടി വന്നിലിതോ കണ്ടവർക്കാർക്കുമേ. ശിഷ്ടനായൊരു പരമഗുരുവിനെ നഷ്ടമാക്കിയിടുവാൻ ആർക്കു തോന്നും ബലാൽ. തങ്ങളിൽ പേ പറഞ്ഞോരൊട്ടോ ഒട്ടതു നേരമങ്ങു കേട്ടാന കേട്ടാ കേട്ടാനീ വിശേഷം ഗുരുസുതൻ. കൽപ്പാന്തമഗ്നി ലോകം ദഹിപ്പിച്ചിടുവാ ഉദ്ഭൂതനായി വളർന്നു ബലി വളർന്നു ജ്വലിച്ചെത്രയും കോപിച്ച കോപിച്ചലറി അടുക്കുന്നതുപോലെ വേപിച്ചു വെല്ലും കുഴിയെ കുലച്ചതി ശോഭിച്ചു നാരായണാസ്ത്രം തൊടുത്തവൻ ദീപിച്ചടുത്തതോ കണ്ടൊരു പാണ്ഡവർ താപിച്ചകന്നിതു ഭീതി പൂണ്ടത്രയും ഗോ കോപിച്ചുകൊണ്ടിതു ഗോപികാന്തനും കണ്ടു നിന്നൊരു സുരാസുരർ ചൊല്ലിനാരുണ്ടാമിനി ദുരീത ഉണ്ടാമിനി ദുര്യോധനനും ജയം. അസ്ത്രാഗ്നിയിൽ ശലഭോപമായോരാ പെത പെതലീ പെതലീപതികൾ ദഹിക്കുന്നതു നേരം മുക്താവിലോചനൻ താന താനരുളി ചെയ്തു മുക്തസംഗം വരുമസ്ത്രം വണങ്ങുവിൻ വീണു നമസ്കരിച്ചിടുവിനെ വരും ദ്രോണാജനോടു മാറ്റാവതില്ലേതുമേ ആദി ജഗൽ ഗുരുവായ നാരായണ ആദിപോവാനരുൾ ചെയ്തതു കേട്ടൊരു മേദിനീശന്മാർ നമസ്കരിച്ചിടിനാൻ ആദരവോടങ്ങി തുലോമസ്ത്രവും ആരും നമസ്കരിച്ചിടായക മന്നരെ പരമഭീഷ പരമഭിമാനഹാനിയുണ്ടാമതിൽ പോരിനു നേരെ ഗുരുസുതൻ തന്നോടു പോരുവീനെന്നോടു കൂടി മടിയാതെ ശൂരതയുള്ള അരി ശൂരതയു ശൂരതയുള്ളൊരരിവീരരെ വെല്ലുകിൽ പാരിൽ പരന്നൊരു കീർത്തിയുണ്ടായി വരും. പോരിൽ മരിക്കൽ പരഗതി സാധിക്കുമാരും മരിയാതിരിക്കയിൽ ഊഴിയിൽ ശത്രു പ്രയത്തമാമസ്ത്ര ശസ്ത്രങ്ങളിൽ ചിത്തഭയം കൊണ്ടൊഴിച്ചു വണ്ടിടുകിൽ. പൃഥ്വിയിലാണ്ടു ദുഷ്കീർത്തിയുണ്ടാർവരും മൃത്യു വന്നാൽ നര നരകോ നരകാപ്തിയും നിശ്ചയം. ലുബ്ധാക്ഷിമാരും പരിഹസിച്ചിടുമേ മിത്രവർഗങ്ങളും നിന്ദിക്കുമെത്രയും എന്നു പറഞ്ഞ അണഞ്ഞിടുന്ന മാരുതി തന്നോടു നേരിട്ട നേരിട്ടിത അശ്വത്ഥമാവുതാൻ ഭീമനെ കൊല്ലുവാൻ എന്ന ഭീതിയാൽ ശ്യാമള കോമളനായ നാരായണൻ അസ്ത്രം നമ നമസ്കരിക്കുന്നതു ചെയ്തിതു. വൃത്താരിപുത്രനും ചൊല്ലിനാനങ്ങിനെ മാനിയ മാരുതി കൃഷ്ണ പാർത്ഥോക്തികൾ മാനിയാതെ രണത്തിനു കോപ്പിട്ടപ്പോൾ മാരുതി തന്നെ പിടിച്ചു പതിപ്പിച്ച ആരിൽ നമ നമസ്കരി നമസ്കരിപ്പിച്ചിതു പാർത്ഥനും. വന്നിച്ചിതന്നേരം വായുതനയനും വന്നിച്ചതേറ്റവും നാരായണാസ്ത്രവും. അപ്പോഴതാ അപ്പോഴാഗ്നേയമസ്ത്രം ഗുരുസുതൻ കെൽപ്പോടയച്ചാനദീനാശു പാണ്ഡവൻ വാരുണാസ്ത്രം കൊണ്ടതീനെ തടുത്തിതു ധീരൻ ഗുരുസുതൻ പോരിന്നു കോപ്പിട്ടാൻ. ദിവ്യാസ്ത്രജാലമന്യോന്യം പ്രയോഗിച്ചു സവ്യാസാജിക്കു വളർന്നിതു കോപവും. വേദാന്തവിത്തായ വേദവ്യാസൻ മുൻ വേദവ്യാസൻ മുനി വേദജ്ഞനോടറിയിച്ചു പുരാണവും. ഭദ്രാ ഭദ്രാ ഭൂഭാരനാശ ഭൂഭാരനാശനാർത്ഥം പുരുഷോത്തമൻ ഭൂപതി ഭൂമിയിൽ വന്നു പിറന്നിതു. ഭൂസുര സത്തമ ഭാരം ഭരദ്വാത്മജാം ഭൂസുര സത്തമ ഭാരദ്വാ ആത്മജാം വാസുര ഭൂസുര ധർമ്മരക്ഷാർത്ഥമായി വാസുദേവൻ മതം നേരെ ധരി ധരിയാതെ വാസവനന്ദനോട് കോപിക്കലാം. യജ്ഞസേനാത്മജനായി പിറന്നു പുരായജ്ഞ കുണ്ടത്തിങ്കൽ നിന്നു ധൃഷ്ടദ്യുമ്നൻ. നിന്നുടെ താത മരണത്തിനായതു മുന്നമേ ദൈവത മെന്നറിയമെന്നറിയണം. തത്വാർത്ഥമായുള്ള വാക്യം ബഹുവിധ ഇത്തരം ദ്വൈപായനരുളി ചെയ്തു വാങ്ങിച്ചു കൊണ്ടു പോയോ നതു കൊണ്ടാശു വാങ്ങിനാർ. പാണ്ഡവരും പടക്കൂട്ടവും ദേവകീ നന്ദനൻ ദേവദേവൻ വാസു ദേവനും ദേവരാജാത്മജൻ താനുമായി ദേവകൾ ചെയ്യുന്ന പൂമഴ ഏറ്റേറ്റു. ദേവഭൂദേവാദികളെയും വന്ദിച്ചു. യുദ്ധ നിവർത്തി യുദ്ധ നിവർത്തരായി പോകുന്ന നേരത്തു പദ്ധതിയേറും ജയ ജയ ശബ്ദവും വാദ്യഘോഷത്തോടു ചെന്നു തൊഴുത അഭിവാദ്യവും ചെയ്തു. ദുഷ്ടര രാഘ്രിയാ ആംഗ്രി കൃഷ്ണ കൃഷ്ണനാം പൈതലി കൃഷ്ണ കൃഷ്ണനാം പൈതാമഹ കൃഷ്ണനാം പൈതാമഹാനൂമ അതു നേരം കൃഷ്ണ സമക്ഷാമി വണ്ണമരുൾ ചെയ്തു. ദേവനുമാപതി രുദ്രൻ ഭവൻ മഹാദേവൻ പശുപതി വാമദേവൻ പരൻ കേവലൻ ചന്ദ്രചൂഡൻ ത്രിപുരാന്തകൻ ഗോവിന്ദ സേവിതൻ ഗോപതി വാഹനൻ സേവിപ്പവർക്കു ജയത്തെ വരുത്തിടും ദേവദേവനദീനില്ലൊരു സംശയം. ഭാവനയാ ഹൃദി ഭക്തി പൂണ്ടെപ്പോഴും സേവിച്ചു കൊള്ളുക എന്നരുൾ ചെയ് ചെയ്ത ചെയ്തൊരു വേദവ്യാസൻ മൊഴി കേട്ടു തെളിഞ്ഞവൾ വേദവും തീർത്താർ. ഗുരു മരണോത്ഭവം. പാർത്ഥാദികളും ജയിച്ചു നിലവിളിച്ചാത്തു വിളിച്ചുടൻ കൈനീ കൈനീലകം കൈനില പൂക്കോ പൂക്കാരെ നാസ്തയാ കിളികളും വാസ്തവ വിശേ വാസ്തവ വിശേഷമെല്ലാം. ഇതി ശ്രീ മഹാഭാരതേ ദ്രോണപർവം കഥാസാര സംക്ഷേപം സമാപ്തം.